ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അഫ്ഗാൻ ചിക്കനാണ്. ഞാൻ ചിക്കൻ്റെ കുറച്ച് വെറൈറ്റി ഇതിന് മുന്നേ ഇട്ടിരുന്നു. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്രീമി ചിക്കനാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യണം ആദ്യം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: ഹാഫ് ലെമണിൻ്റെ നീര്, ഉപ്പ്, ഒരു ഹാഫ് കപ്പ് തൈര്, പിന്നെ വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, ഒരു ഹാഫ് കപ്പ് കാഷ്യൂനട്ട് കുതിർത്തത്, പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയില വറുത്ത് പൊടിച്ചത്, പിന്നെ പത്ത് ഗ്രാം മല്ലിയിലയും പുതിനയിലയും രണ്ടും പത്ത് ഗ്രാം വീതം. അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്യണം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട്. പിന്നെ ഹാഫ് കപ്പ് ഫ്രഷ് ക്രീം, ഒരു നാല് ഗ്രീൻ ചില്ലി, പിന്നെ വേണ്ടതൊരു മീഡിയം സൈസ് സവാള കഷ്ണങ്ങളാക്കിയത്. വലിയ കഷ്ണങ്ങളായാലും പ്രശ്നമില്ല, നമുക്കതൊന്ന് ചെറിയ മിക്സിയിലൊന്ന് അരച്ചെടുക്കേണ്ടതാണ്. നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ചിക്കൻ നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുത്താലാണ് മസാല ഉള്ളിലോട്ട് പിടിക്കുള്ളൂ. ഞാൻ എല്ലാ തരം കഷ്ണങ്ങളും എടുത്തിട്ടുണ്ട്. ഹോൾ ചിക്കൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്, അഞ്ഞൂറ് ഗ്രാം. എല്ലാം നല്ലപോലെ വരഞ്ഞ് വയ്ക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് ചതച്ച കുരുമുളക്, ഉലുവയിലപ്പൊടി, കസൂരി മേത്തി, അര ലെമണിൻ്റെ നീര്, അര കപ്പ് തൈര്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് അതിലോട്ട് പത്ത് ഗ്രാം പുതിനയും പത്ത് ഗ്രാം മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നാല് ഗ്രീൻ ചില്ലി, ഒരു ചെറിയ സവാള, ഒരു ഹാഫ് കപ്പ് കാഷ്യൂനട്ട്. ഇതൊരു ക്രീമി കറിയാണ്. അതേസമയം റെഡ് ചില്ലി ഒട്ടും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരു പച്ച നിറത്തിലാണ് ഈ കറി ഉണ്ടാവുക. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഈ അരച്ച പേസ്റ്റ് നമുക്ക് ഇതിലോട്ട് ചേർക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു ഹാഫ് കപ്പ് ഫ്രഷ് ക്രീമാണ് ഇതിലോട്ട് ചേർക്കേണ്ടത്. ഒന്നുകൂടെ മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് നമുക്കൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കാം. അതിനുശേഷം നമുക്കിത് കഷ്ണങ്ങളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം കറിയാക്കാൻ. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോഴതിൻ്റെ ഗ്രേവി എടുക്കേണ്ടതില്ല, അത് നമുക്ക് വീണ്ടും വേവിക്കണം. കഷ്ണം മാത്രം എടുത്ത് നമുക്ക് ഗ്രില്ല് ചെയ്യാം. നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. ചൂടായ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനോട് കൂടെ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ഉരുകി വരട്ടെ. ഇതിലോട്ട് നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ് നമ്മൾ തുടക്കത്തിൽ അത് ചേർക്കാൻ വിട്ടുപോയി. അതൊന്ന് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു ഭാഗം പാകമാകുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. സമയത്ത് നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാല ഒന്ന് സ്പ്രെഡ് ചെയ്യാം. പാകമായപ്പോൾ മറുവശത്തോട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഒരു മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ പാകമായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇതിന് മുന്നേ നമ്മൾ പരത്തി വെച്ച ഇതിലത്തെ മാരിനേറ്റ് ചെയ്ത ബാക്കി മിക്സ്ചർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് ചേർക്കാൻ പാടുള്ളൂ. ഇതിന് ശേഷം നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇത് സിമ്മിൽ മൂടിയിട്ട് ഒന്ന് വേവിക്കണം. പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചിട്ട് കറി തയ്യാറായി ഒന്ന് നോക്കാം. നമ്മുടെ ക്രീമി അഫ്ഗാൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ഉപ്പ് നോക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊരു സർവിങ് ഡിഷിലോട്ട് മാറ്റാം. ക്രീമി അഫ്ഗാൻ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.